ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല. ഇതൊരു വലിയ വാർത്തയാണോ സാർ?
കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്നുള്ളത് വാർത്തയല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
പക്ഷേ അത് AK ആൻ്റണി പറഞ്ഞാലോ?
അതെ, അത് വലിയ വാർത്തയാണ്, ദേശീയ വാർത്തയാണത്.
പക്ഷേ ഇന്ന് രാവിലെ
മാത്രമല്ല അത് ആരെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദേശീയ ചാനലുകൾ എടുക്കുകയും ചെയ്യും.
സാർ, ഇന്ന് രാവിലെ ഞാൻ കണ്ടു ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ AK ആൻ്റണിയുടെ ഇന്റർവ്യൂ KPCC ഓഫീസിൽ വെച്ച് ഷൂട്ട് ചെയ്ത് ഏഷ്യാനെറ്റ് കാണിക്കുന്നു. അതിൽ സംഭാഷണത്തിനിടയ്ക്ക് AK ആൻ്റണി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല, ഇന്ത്യ മുന്നണിക്ക് ചില സാധ്യതകളുണ്ട്, അപ്പോഴും പ്രധാനമന്ത്രി പദത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവരുത്.
മാറി നിൽക്കണം. അതെ,
ഇങ്ങനൊരു കാര്യം ഏഷ്യാനെറ്റ് രാവിലെ ടെലികാസ്റ്റ് ചെയ്തു. പക്ഷേ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ നമ്മൾ ഈ 4 മണിക്ക് ഈ സംഭാഷണം ഷൂട്ട് ചെയ്യുമ്പോഴും ഏഷ്യാനെറ്റിൽ ആൻ്റണി പറഞ്ഞ ആ വാക്കുകൾ വാർത്തയല്ല.
കഷ്ടമാണത്. അത് ഏഷ്യനെറ്റിന് സത്യത്തോട് പ്രതിബദ്ധതയില്ല എന്നാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ KERALA ത്തിൽ പിന്തുടരുന്ന രാഷ്ട്രീയ ഈ ചായ്വ് ഉണ്ടല്ലോ, കോൺഗ്രസിനോടും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടുമൊക്കെ ചേർന്നിട്ട്, അതിൻ്റെ ഉടമയായ രാജീവ് ചന്ദ്രശേഖരന് തന്നെ അദ്ദേഹം അവർ വേണ്ടത്ര പ്രോമിനൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അവർ കുറേ നാളുകളായിട്ട് ഈ ഫോളോ ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം വെച്ചിട്ട് അവിടുത്തെ എഡിറ്റർമാർ നോക്കുമ്പോൾ ഈ ആൻ്റണി പറയുന്ന സത്യം, കോൺഗ്രസ്സിലെ ഏറ്റവും തലമുതിർന്ന നേതാവ് KERALA ത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന 84 വയസ്സുണ്ട് അദ്ദേഹത്തിന് എന്ന് മകൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി.
അതെ അതെ
അതെ, അദ്ദേഹം യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നാണ് അദ്ദേഹം ഈ പറഞ്ഞ പ്രതികരണം വരുന്നത്. ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല, അത് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. മാത്രമല്ല അദ്ദേഹം പറയുന്നതൊക്കെ പഠിച്ചിട്ടുണ്ടെന്നും തോന്നുന്നു. പല സ്ഥലത്തുനിന്ന് അദ്ദേഹത്തിന് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടാവും, വായിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അധികാരത്തിൽ വരില്ല എന്നുള്ളത് ശരി. പക്ഷേ ഇന്ത്യ മുന്നണി ഇനി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോലും രാഹുൽ ഗാന്ധി വിട്ടുവീഴ്ച ചെയ്യണം.
അതെ,
ഒരു പക്ഷേ ആൻ്റണി ഇത് കോൺഗ്രസ്സിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം അകത്ത്, അല്ലെങ്കിൽ എഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ടാകാം മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് വിശ്രമം വിധിച്ച് KERALA ത്തിലേക്ക്.
അതായത് അദ്ദേഹം സ്വമേധയാ വിശ്രമിക്കാൻ പോയതായിരിക്കില്ല, മതി കിട്ടിയ അത്രയും മതി വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞതും ആവാം.
സത്യത്തിൽ EMS KERALA ത്തിൽ വന്ന് താമസമായില്ലേ, അന്നും EMSന് വിശ്രമം വിധിച്ചതാണ് പാർട്ടി, വന്നതല്ല.
അല്ല, സ്വമേധയാ വന്നതല്ല. അതെന്താ കാരണം സാർ?
അതെന്താന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഓർത്തതാണത്. അത് ഞാനന്ന് ഡെസ്കിൽ ഈ പ്രധാനപ്പെട്ട കാര്യമൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് മനോരമയിൽ.
മനോരമയിൽ.
ഡി വിജയമോഹൻ എഴുതിയത് പാർട്ടി വിശ്രമം വിധിച്ചു എന്ന് തന്നെയാണ് ഇൻട്രോ.
പക്ഷേ അവിടുത്തെ എന്നേക്കാൾ മുതിർന്ന ചില ആളുകളുടെ ഒരു ചർച്ച കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു, EMSന് ധാരാളം ആരാധകർ KERALA ത്തിലുണ്ട്, സഖാക്കൾക്കിടയിലും അല്ലാതെയുമൊക്കെ. അവർക്കൊരു വിഷമം ഉണ്ടാകരുത്, അതുകൊണ്ട് രാമേന്ദ്രനായി ഇൻട്രോ ഒന്ന് അദ്ദേഹം
വാസ്തവത്തിൽ 1/2 ലിറ്റർ വെള്ളം ചേർത്തേക്കും.
വിശ്രമത്തിനായി KERALA ത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞ പോലെ അങ്ങനെ മാറ്റിയ പോലെ ഇതിൻ്റെ അകത്ത് ഇത് എഡിറ്റ് ചെയ്ത് മാറ്റിക്കളഞ്ഞോ, അപ്പം തന്നെ അത് സ്ക്രോൾ ചെയ്യേണ്ടതാണ്.
അതെ, പക്ഷേ അതെ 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 പക്ഷേ നമ്മുടെ ടെക്നിക്കൽ ടീം ഇപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചു.
AK ആൻ്റണി പറയുന്നു മറ്റേ ഇന്ത്യ മുന്നണി തോറ്റു.
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുമില്ല ഏഷ്യാനെറ്റ്.
അതെയോ? ആ, അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അദ്ദേഹം വലിയൊരു ഭൂരിപക്ഷം BJPക്ക് കിട്ടില്ല എന്ന് പറയുകയാണോ എന്ന് എനിക്കൊരു സംശയം വന്നു. എന്താണെന്ന് വെച്ചാൽ മോദിയുടെ പ്രസംഗങ്ങൾ, വിനുവിനോട് അദ്ദേഹം പറയാണ്, മോദിയുടെ ഇപ്പോഴത്തെ പ്രസംഗങ്ങൾ നോക്കൂ, ഒരു വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട്, പഴയൊരു ആത്മവിശ്വാസമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ ശരീരഭാഷ കണ്ടാൽ അങ്ങനെ അറിയാം, അതൊക്കെ നോക്കുന്നില്ലേ.
ശരീരഭാഷ കണ്ടാലറിയാം.
അപ്പം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ആൻ്റണി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, മോദിയുടെ പ്രസംഗങ്ങൾ പോലും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന് ആ സംസാരത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വിശ്രമം വിധിക്കാനൊന്നും ആയിട്ടുമില്ല. അദ്ദേഹത്തിന് കാര്യത്തിൽ മറ്റേ ബോധ്യമൊക്കെ ഉണ്ട് എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെ. അങ്ങനെ പഠിച്ച് ഈ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറയുകയാണ് മറ്റേ കോൺഗ്രസ് ഇത്തവണ ജയിക്കില്ല. പക്ഷെ അത് സംപ്രേഷണം ചെയ്താലുള്ള പ്രശ്നം എന്താണ്? KERALA ത്തിലെ അത് തുടർന്ന്
അല്ല, സംപ്രേഷണം ചെയ്തു അവർ. പക്ഷേ നമ്മൾ സാറും ഞാനും ഒക്കെ മാധ്യമപ്രവർത്തനം നടന്നവരാണല്ലോ. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺഗ്രസ് നേതാവായിരുന്ന ആന്റണി അങ്ങനെ പറഞ്ഞെങ്കിൽ അതൊരു ഹെഡ് ന്യൂസ്, ഹെഡ്ലൈൻ ആവേണ്ടതാണ്.
അതെ, അത് ഹെഡ്ലൈൻ ആകേണ്ടതാണ്. അല്ല, അത് അവർ പിന്നീടത് ഹെഡ്ലൈൻ ആക്കണ്ടെന്ന് വെക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറയണേ. കോൺഗ്രസ് മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുണ്ടല്ലോ KERALA ത്തിൽ, അതിനെ ബാധിക്കും എന്നുള്ള തോന്നലിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ സത്യത്തിൽ
ഏതായാലും നമ്മൾ ഈ സംഭാഷണം തരുന്നതിൻ്റെ മുറയ്ക്ക് അത് ഒരിക്കൽ കൂടി ഏഷ്യാനെറ്റ് ആർക്കൈവ്സിൽ നമുക്ക് തിരയാം. അത് ലഭ്യമാണെങ്കിൽ അതിൻ്റെ ഒരു കട്ട് ചെയ്ത ഭാഗം നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം, ആന്റണി ഇങ്ങനെ പറയുന്നത്.
അപ്പോൾ അങ്ങനെ അവരത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, മനോരമ ന്യൂസിൻ്റെ മറ്റ് പോൾ സർവേ, മനോരമ VMR, അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇന്നലെ കണ്ടു, ആദ്യ ഭാഗം. അതിൽ ആറ്റിങ്ങലും തൃശ്ശൂരും പ്രവചനാതീതം എന്ന് പറഞ്ഞ് വന്നിട്ട് ഈ തൃശ്ശൂർ അവർക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്താന്ന് വെച്ചാൽ മുരളി 5.8% വോട്ടിനോ മറ്റോ കൂടുതൽ ആണെന്നാണ് കാണിച്ചത്. 6% അടുത്ത് വോട്ട് കൂടുതൽ അടുത്ത സ്ഥാനാർത്ഥിയേക്കാൾ. അടുത്ത രണ്ട് സ്ഥാനാർത്ഥിമാരും 35% എന്നും പറഞ്ഞ് വോട്ടോടുകൂടി തുല്യമായിട്ട് നിൽക്കുന്നു, സുനിൽ കുമാറും സുരേഷ് ഗോപിയും, മനോരമ പറഞ്ഞതനുസരിച്ചിട്ട്. പക്ഷേ അവരെക്കാൾ 6% വോട്ട് മുരളിക്ക് കൂടുതലുണ്ട്. അപ്പം മുരളി വിജയിയാണല്ലോ, അല്ലേ സുനിലേ?
അതെ, അത് പറയണ്ടേ? അതെ,
പക്ഷെ അവർ പറയും അപ്പോഴും മുരളി വിജയിക്കാൻ സാധ്യതയില്ല എന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച കാണുന്നത്.
രണ്ടും രണ്ടും നാലാവേണ്ടതാണ്, പക്ഷെ നമ്മൾ മൂന്നേ ആക്കുള്ളൂ.
അവർ പറയാണ് മറ്റവർ രണ്ടുപേരും 30-നൊപ്പം രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടേ എന്തു മാറ്റവും വരാമെന്ന്.
അത് ശരി.
അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആരാ?
അവരിൽ ഒരാൾ ജയിക്കാന്ന്, അപ്പം ജോണി ലൂക്കോസിൻ്റെ അടുത്തിരിക്കുന്ന ആൾ പറയുക അങ്ങനെയാണെങ്കിൽ സുനിൽ കുമാർ ജയിക്കാന്ന്.
അതെ.
അതെങ്ങനെയാണത്? 6% കിട്ടിയ ആൾ ജയിക്കില്ല, വേറൊരാൾ എന്താന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിക്കുന്നു പറയാനായിട്ട് വലിയ പ്രയാസം.
അല്ല, മനോരമയ്ക്ക് ഇതിന് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഇനി എങ്ങാനും മുരളി ജയിക്കുമെന്നെങ്ങാനും ഇനി പറഞ്ഞു വെച്ചാൽ ഈ സംഖ്യകൾ ആ കുഴപ്പക്കാരാണ്. ഇവരിതൊക്കെ കട്ട് ചെയ്ത് വീഡിയോ എടുത്ത് വെക്കും. എന്നിട്ട് നേരെ തിരിച്ചു വന്നാൽ മനോരമയെ ട്രോളി ഈ വീഡിയോ എടുത്തിടും. ഒരുപാട് അനുഭവം മനോരമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, മോദിക്ക് കാലിടറുന്നു എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ എടുത്തുണ്ട്.
അവർ തന്നെ പറയുന്നുണ്ട് ഈ പ്രധാനമന്ത്രി വന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ഇഫക്റ്റ്, അതുകൊണ്ട് ഗുണം ഉണ്ടാവും എന്ന് പറഞ്ഞത് 56% തൃശ്ശൂരിൽ വോട്ടർമാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുരളി അവിടെ മോദി അവിടെ പല തവണ വന്നല്ലോ, മറ്റേ കല്യാണത്തിനൊക്കെ വന്നില്ലേ.
ഇനി വീണ്ടും വരുന്നുണ്ട്.
അതിൻ്റെ ഗുണം ഉണ്ടാവുന്ന 56% വോട്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ടാണ്
56% സുരേഷ് ഗോപിക്ക് ഗുണമുണ്ടാവുന്നത്. ബാക്കി 2 പേർക്ക് കൂടി ബാക്കി 44% ഉള്ളൂ.
അതെ അത്രയേ ഉള്ളൂ. എന്നിട്ട് മറ്റേ 6% കൂടുതലുള്ള മുരളി ജയിക്കുകയില്ലെന്നാണ് പറയുന്നത് അവർ. അപ്പം ഈ
അല്ല, ഒരു തട്ടിക്കൂട്ടി ഒരു സാധനം ഉണ്ടാക്കുന്നു. പക്ഷേ ഇത് അതുപോലല്ല സാർ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയാം.
ഇതതുപോലെയല്ല. ഞാൻ എന്നാലും നമ്മുടെ ഈ ചാനലുകളും മാധ്യമ പ്രവർത്തനം ഏത് തരത്തിലാണ്?
കാരണം നമ്മൾ വിനു വി ജോൺ KERALA ത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അഗ്രസീവായിട്ട് വർത്തമാനം പറയുന്ന ആളാണ്. അദ്ദേഹം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണെന്ന് പറയുന്നത്. അദ്ദേഹവുമായിട്ടുള്ള ഇൻ്റർവ്യൂവിനിടയ്ക്ക് AK ആൻ്റണിയെ പോലെ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പില്ലറുകളിൽ ഒരാളായ ഒരാൾ കോൺഗ്രസ് ഇത്തവണ അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞാൽ അതൊരു സ്ക്രോളായിട്ടെങ്കിലും ആ ചാനൽ കാണിക്കണ്ടേ?
അതെ, വലിയ സ്ക്രോളായിരിക്കണം.
അതൊരു ധാർമ്മികതയല്ലേ?
ഇനി ഒരു പോസിബിലിറ്റി അതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഈ അന്ന് ആൻ്റണിയുടെ കൂടെ ഇരിക്കുന്നത് കണ്ട് പഴയ സഖാവായ ചെറിയാൻ ഫിലിപ്പാണ്, അത്തരം ആളുകളാരെങ്കിലും പോയി ആൻ്റണിയെ കൊണ്ട് വിളിച്ച് പറയിച്ചിട്ട് വേണ്ട എന്ന് പറയിച്ചിട്ടുണ്ടാകുമോ?
അല്ല അല്ല സാർ, അങ്ങനെ വരില്ല. ആ ഈ ഇൻ്റർവ്യൂ ഇന്നലെയോ മറ്റോ ഷൂട്ട് ചെയ്തതാണ്. ആൻ്റണി KPCC ഓഫീസിൽ വന്നത് ഇന്നലെയല്ല, മിനിഞ്ഞാന്നാണ്.
ആ അതെ,
മിനിഞ്ഞാന്ന് ഷൂട്ട് ചെയ്ത ഇൻ്റർവ്യൂ ആണ്.
ആ
ടെലികാസ്റ്റ് ചെയ്തത് ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായിട്ടാണ്.
ആ
അപ്പോൾ അത് ആൻ്റണി ഇടപെട്ടിട്ട് വിഡ്രോ ചെയ്യാനാണെങ്കിൽ ആ ഇൻ്റർവ്യൂ ആസ് it is ഇന്ന് രാവിലെയും റീടെലികാസ്റ്റ്
ആ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു.
ചെയ്തു. അപ്പോൾ അത് ആൻ്റണി അതിൽ ഇടപെട്ടിട്ടില്ല. ഇതിങ്ങനെ തന്നെ പോവട്ടെ എന്ന് ആൻ്റണി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഏഷ്യാനെറ്റിലാണ് ഇത് കാണിക്കാനൊരു ബുദ്ധിമുട്ട്.
അതിന് ആ ബുദ്ധിമുട്ടിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. അവർ സത്യം പറയുക, സത്യത്തിൽ ചില കാര്യങ്ങൾ മൂടി വയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് അദ്ദേഹം ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണല്ലോ.
അതെ,
അത് പറയാനാണ് അദ്ദേഹം അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്.
അദ്ദേഹം പറയുന്നത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ആ
പക്ഷേ പിന്നീടുള്ള വാർത്തകളിൽ അതിൽ നിന്നുള്ള എക്സ്ട്രാക്ട് കാണിക്കുന്നില്ല.
ആ അതുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ നാവായിട്ട് മറ്റേ ഏഷ്യാനെറ്റ് അധപ്പതിച്ചു.
ഏഷ്യാനെറ്റ് മാറുകയാണ്. അല്ല സാർ, ഞാൻ ചോദിക്കുന്നത്, ഇവരൊക്കെ എത്രയൊക്കെ തലകുത്തി പറഞ്ഞാലും കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം ഏതാണ്ട് അസംഭവ്യം തന്നെയാണ്.
കോൺഗ്രസ് ജിഹോ. അതെ,
അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് വിനു വി ജോണോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ മനോരമയോ ഒക്കെ ഈ വലിയൊരു ശ്രമം നടത്തി കോൺഗ്രസിന് വേണ്ടി ഈ പ്രൊപ്പഗാൻഡ നടത്തുന്നത്?
അത് കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ അജണ്ടയുടെ ഭാഗമാണെന്നേ. ഇത് കേരളമാണെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നത് കണ്ടില്ലായിരുന്നോ? ഇത് കേരളമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു വല്ലാത്ത അസ്കിത തോന്നും. ഇത് കേരളമാണെന്ന് തോമസ് ഐസക്കും പറയുന്നുണ്ടായിരുന്നു ED summons അയച്ചപ്പോൾ. ഡൽഹിയിലും ഒക്കെ സമ്മൺസ് അയച്ച ആളുകളൊക്കെ പിടിച്ചുകൊണ്ടുപോയതാ. ഇന്ന് ഗണപതി വട്ടത്തിൻ്റെ പ്രതികരണം കുഞ്ഞാലിക്കുട്ടിയോട് ചെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇത് കേരളമാണെന്നാണ് കുഞ്ഞാലിക്കുട്ടിയും പറയുന്നത്. അപ്പോൾ KERALA എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു സ്ഥലമാണ് ഇന്ത്യയിൽ.
അല്ല, അങ്ങനെയായിരിക്കും ഇവർ ധരിക്കുന്നത്. ആ ധാരണ ഇടയ്ക്കിടയ്ക്ക് തിരുത്താൻ വേണ്ടി സ്വയം പറഞ്ഞ് ഉറപ്പിക്കുന്നതായിരിക്കും ഇത് കേരളമാണ്. അങ്ങനെ വരാമല്ലോ.
അതെ, അന്വേഷണം പടിവാതിൽക്കലൊക്കെ എത്തിയിട്ട് വേറെ ആളുകളൊക്കെ ഇടപെട്ട് AR ബാങ്കൊക്കെ ആണെങ്കിലും രക്ഷിച്ചൊക്കെ കൊണ്ടുപോകുന്നതാണ്.
അതെ, ആണാണ്.
ചന്ദ്രിക കുംഭകോണം പലതുമൊക്കെ ഉണ്ട്, പടിവാതിൽക്കലെത്തി നിൽക്കുന്നുണ്ട്. എന്നിട്ടും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത് കൊണ്ടായിരിക്കും ഇത് കേരളമാണെന്ന് പറയുന്നത്. പലതരം
ഏതായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപാട് ഗൂഢതന്ത്രങ്ങൾ മാധ്യമങ്ങൾ പയറ്റാറുണ്ട്. പക്ഷേ AK ആന്റണിയെ പോലെ
AK ആൻ്റണിയോടും അവർ പറയുകയാണ്, ഏഷ്യാനെറ്റ്, ഞങ്ങൾ അങ്ങ് പറഞ്ഞത് സംപ്രേഷണം ചെയ്യുന്നില്ല, ഇത് കേരളമാണ്.
ചെയ്തു. പക്ഷേ അത് തുടർ വാർത്തകളാക്കില്ല,
അത് ആക്കിയില്ല.
കാരണം AK Antony ശരിക്കും ഒരു ഭൂകമ്പമാണ് തൻ്റെ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത്. പക്ഷേ അതിൻ്റെ തുടർ ചലനങ്ങളെ ഇവർ പതുക്കി വയ്ക്കും.
ആന്റണിയെ അവർ എന്താണ്, ആന്റണിയുടെ നാവ് അവരടച്ചു വെച്ചു. അതാണ് സംഭവിച്ചത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഏതായാലും ഈ പരിപാടി കണ്ടിട്ടുള്ള കുറേയേറെ പ്രേക്ഷകർ, നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് AK ആൻ്റണിയെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഏഷ്യാനെറ്റിന് പിന്നീട് വാർത്തയാവാത്തത് എന്നത് ആലോചിക്കണം. ഈ മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെടുക്കുന്ന ഇരട്ടത്താപ്പ് നയമല്ല, ശകുനിയുടെ തന്ത്രങ്ങൾ തിരിച്ചറിയേണ്ട ബാധ്യത ഓരോ പ്രേക്ഷകനുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.